തർക്കങ്ങളില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി പ്രചാരണം മുന്നോട്ട് പോവുകയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിനെ വളരെ പ്രതീക്ഷകളോടെയാണ് യു ഡി എഫ് സമീപിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Kasaragod meet the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിനെതിരായ കുറ്റപത്രം ജനങ്ങൾക്ക് മുൻപിൽ യു ഡി എഫ് സമർപ്പിച്ചിട്ടുണ്ടെന്നും അത് ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുമെന്നാണ് കരുതുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഈ സർക്കാരിനെതിരായിട്ടുള്ള കുറ്റപത്രം ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. ആ കുറ്റപത്രം ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഗവൺമെന്റിനെ രൂക്ഷമായി വിമർശിക്കുമ്പോഴും ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും അതോടൊപ്പം തന്നെ ഞങ്ങൾ വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന കൃത്യമായൊരു മാനിഫെസ്റ്റോ കൂടി ഞങ്ങൾ ഇപ്രാവശ്യം പ്രകാശനം ചെയ്യുകയുണ്ടായി. ആ മാനിഫെസ്റ്റോയും അധികാര വികേന്ദ്രീകരണത്തിന്റെ കൃത്യമായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, അതിനെ പുതിയ മാനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ഫലമായി സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ, അവൻ്റെ ജീവിത നിലവാരം ഉയരുന്ന തരത്തിൽ, ഒരു സമൂഹത്തിലെ സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന് വേദിയാകുന്ന തരത്തിൽ അധികാര വികേന്ദ്രീകരണത്തെ മാറ്റണം എന്നുള്ളതാണ് വെച്ചിരിക്കുന്നത്.